കോവിഡ് ലോക്ഡൗൺ കാലയളവിൽ സംസ്ഥാനങ്ങൾക്ക് ആശ്വാസമേകാൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പ്രത്യേക സഹായധന പദ്ധതിയുടെ വിതരണ കണക്കുകൾ പുറത്ത്. കേന്ദ്രം വെളിപ്പെടുത്തിയ പട്ടിക പ്രകാരം നാല് വർഷമായി ഏറ്റവുമധികം തുക കൈപ്പറ്റിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച ബ്രാൻഡിംഗ് നടപ്പിലാക്കാത്തതുകൊണ്ട് തന്നെ കേരളത്തിന് ഇത്തവണയും കേന്ദ്ര ധനസഹായം കയ്യെത്താ ദൂരത്താണ്. കേരളത്തിന് പുറമെ ആന്ധ്രാപ്രദേശ്, മണിപ്പൂർ, പഞ്ചാബ് എന്നിവയ്ക്കും പണം കിട്ടിയില്ല. ഇക്കാലയളവിൽ അനുവദിച്ച ഒരു ലക്ഷത്തി അറുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കോടിയിൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് കോടിയും നേടിയത് യു പിയാണ്. മൊത്തം തുകയുടെ പതിനാല് ശതമാനമാണിത്. ഈ സാമ്പത്തിക വർഷം യു പിക്കായി അനുവദിച്ച പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് കോടിയിൽ ഇതിനകം പന്ത്രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തെട്ട് കോടിയും യു പി സർക്കാർ നേടിയെടുത്ത് ചെലവിട്ടു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. തുക ഏറ്റെടുത്ത സംസ്ഥാനങ്ങളിൽ യു പി കഴിഞ്ഞാൽ തൊട്ടടുത്തത് ബീഹാറാണ്. നാല് വർഷത്തിനിടയിൽ ഏറ്റവും കുറവ് തുക കിട്ടിയിരിക്കുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് കേരളം. ഈ വർഷമാകട്ടെ ഒന്നും കിട്ടിയതുമില്ല. നാല് വർഷം വിഹിതം ഇങ്ങനെ കണക്കാക്കാം. അയ്യായിരം കോടി വരെ മാത്രം കിട്ടിയവ: കേരളം, പഞ്ചാബ്, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, മേഘാലയ, മണിപ്പൂർ, മിസോറാം, ത്രിപുര, സിക്കിം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, ഗോവ, തെലങ്കാന. അയ്യായിരം മുതൽ പതിനായിരം കോടി വരെ കിട്ടിയത്: ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്, ഒഡീഷ, ഛത്തീസ്ഗഡ്, അസം, ജാർഖണ്ഡ്. പതിനായിരം മുതൽ പതിനയ്യായിരം കോടി വരെ കിട്ടിയത്: പശ്ചിമബംഗാൾ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. പതിനയ്യായിരം കോടിക്ക് മുകളിൽ യു പി, മധ്യപ്രദേശ്, ബീഹാർ. വർഷം അനുവദിച്ച തുക കോടി കണക്കിൽ പരിശോധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി തൊള്ളായിരത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അറുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്.